കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ ലോകമെമ്പാടും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലണ്ടനിലെ തെരുവുകളിൽ കണ്ട പ്രതിഷേധം ഈ പ്രതിഭാസത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റായ ടോമി റോബിൻസൺ സംഘടിപ്പിച്ച ഈ റാലി ബ്രിട്ടനിൽ കുടിയേറ്റം ഒരു പ്രധാന സാമൂഹിക രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത ഈ പ്രതിഷേധം ലണ്ടൻ നഗരത്തെ നിശ്ചലമാക്കുകയും വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഈ റാലി പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല. കാലങ്ങളായി ബ്രിട്ടനിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് വലതുപക്ഷ വിഭാഗങ്ങളിൽ, കുടിയേറ്റത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വളർന്നു വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ആശങ്കകൾക്ക് പിന്നിൽ മൂന്ന് കാരണങ്ങളാണുള്ളത്. ആദ്യത്തേത് നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം. ബ്രിട്ടൻ സർക്കാരിന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് കടലിലൂടെ ചെറിയ ബോട്ടുകളിലെത്തുന്ന കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെടുന്നുവെന്ന പൊതുധാരണ ശക്തമാണ്. ഈ അനധികൃത കുടിയേറ്റം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അതുപോലെ സാമ്പത്തിക ഭാവിക്കും ഭീഷണിയാണെന്ന് പ്രതിഷേധക്കാർ വാദിക്കുന്നു. കുടിയേറ്റം ബ്രിട്ടന്റെ പരമ്പരാഗത സംസ്കാരത്തെയും സാമൂഹിക ഘടനയും മാറ്റുന്നുവെന്ന ഭയം തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾക്കിടയിലും ശക്തമാണ്. മുസ്ലിം ജനസംഖ്യയുടെ വർധനയും അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക പ്രശ്നങ്ങളും ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. ഫ്രഞ്ച് രാഷ്ട്രീയക്കാരനായ എറിക് സെമോർ റാലിയിൽ സംസാരിച്ചപ്പോൾ യൂറോപ്യൻ ജനതയെ തെക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മുസ്ലിം സംസ്കാരങ്ങളിൽ നിന്നുള്ളവരും മാറ്റി സ്ഥാപിക്കുന്നുവെന്ന് ആരോപിച്ചത് ഈ ആശങ്കകളുടെ ഫലമാണ്. കൂടാതെ കുടിയേറ്റക്കാർ രാജ്യത്തിന്റെ സാമൂഹിക സേവനങ്ങളെയും, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ വിപണികളെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും ഈ വിഭാഗം വിശ്വസിക്കുന്നു. കുടിയേറ്റക്കാർക്ക് ബ്രിട്ടീഷ് പൗരന്മാരെക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്നും ഈ രാജ്യം പടുത്തുയർത്തിയ ജനങ്ങളെക്കാൾ അവർക്കാണ് മുൻഗണനയെന്നും അദ്ദേഹം റാലിയിൽ പ്രസ്താവിച്ചു. ഈ ആശങ്കകളെ മുതലെടുത്താണ് തീവ്ര വലതുപക്ഷ നേതാക്കൾ ഇത്തരം വലിയ റാലികൾ സംഘടിപ്പിക്കുന്നത്. ടോമി റോബിൻസനെ കൂടാതെ ടെലിവിഷൻ അവതാരകൻ കാറ്റി ഹോപ്കിൻസ്, ലോറൻസ് ഫോക്സ് തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ റാലിക്ക് നേതൃത്വം നൽകി. ഇത് പ്രതിഷേധത്തിനൊരു മുഖം നൽകുകയും കൂടുതൽ ആളുകളെ ആകർഷിക്കുകയും ചെയ്തു. റാലിയുടെ ഒരു പ്രധാന ഭാഗം പ്രതിഷേധക്കാരും പോലീസും തമ്മിലുണ്ടായ സംഘർഷങ്ങളാണ്. ഒന്നര ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത റാലി നിയന്ത്രിക്കാൻ ആയിരത്തോളം പോലീസുകാരെയാണ് വിന്യസിച്ചത്. പ്രതിഷേധക്കാരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതലായതിനാൽ പോലീസിന്റെ കണക്കുകൂട്ടലുകളും തെറ്റി. ഇത് സംഘർഷങ്ങൾക്ക് പ്രധാന കാരണമായി മാറി. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കുപ്പികൾ എറിയുകയും മറ്റു വസ്തുക്കൾ വലിച്ചെറിയുകയും ചെയ്തു. ഈ ഏറ്റുമുട്ടലുകളിൽ ഇരുപത്തി ആറ് പോലീസുകാർക്കും പരിക്കേറ്റു. ഇതിൽ നാലു പേരുടെ നില ഗുരുതരമാണ്. പല്ല് പൊട്ടി മൂക്കിന്റെ പാലം തകർന്നും നട്ടെല്ലിന് പരിക്കേറ്റും ആശുപത്രിയിലായ പോലീസുകാരുടെ അവസ്ഥ ഈ സംഘർഷത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ഇരുപത്തഞ്ചോളം പ്രതിഷേധക്കാരെ വിവിധ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. അക്രമം ലക്ഷ്യമിട്ട് റാലിയിൽ പങ്കെടുത്തവരും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പിന്നീട് വെളിപ്പെടുത്തി. ലണ്ടനിലെ ഈ റാലി കേവലം ബ്രിട്ടന്റെ ആഭ്യന്തര വിഷയമല്ല. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വലതുപക്ഷ നേതാക്കൾ റാലിയെ അനുകൂലിച്ചും രംഗത്തെത്തി. ഇത് യൂറോപ്പിലുടനീളം കുടിയേറ്റ വിരുദ്ധ പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന പിന്തുണയുടെ സൂചനയാണ് നൽകുന്നത്. ഈ റാലിയിൽ ഏറ്റവും ശ്രദ്ധ നേടിയൊരു കാര്യം ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ എലോൺ മസ്കിന്റെ വീഡിയോ സന്ദേശമാണ്.
അദ്ദേഹം യു കെ സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയും നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായ മസ്കിന്റെ പിന്തുണ പ്രതിഷേധക്കാർക്ക് വലിയ ആവേശം നൽകുകയും റാലിക്ക് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുക്കുകയും ചെയ്തു. റാലിയിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ ബോട്ടുകൾ നിർത്ത്, അവരെ തിരികെ വീട്ടിലേക്ക് അയക്കൂ, നമ്മുടെ കുട്ടികളെ രക്ഷിക്കൂ എന്നിവയായിരുന്നു. ഈ മുദ്രാവാക്യങ്ങൾ കുടിയേറ്റ വിരുദ്ധ വികാരത്തിന്റെ കാതൽ വ്യക്തമാക്കുന്നു. പ്രതിഷേധക്കാർ യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിനെതിരെ അസഭ്യവർഷം ചൊരിഞ്ഞത് കുടിയേറ്റ വിഷയത്തിൽ ലേബർ പാർട്ടിയുടെ നിലപാടുകളോടുള്ള അവരുടെ കടുത്ത എതിർപ്പും കാണിക്കുന്നു. ഈ റാലി ബ്രിട്ടനിലെ രാഷ്ട്രീയത്തിലും സാമൂഹിക ഘടനയിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. കുടിയേറ്റം പോലുള്ള വിഷയങ്ങൾ രാജ്യത്ത് രാഷ്ട്രീയ ധ്രുവീകരണം വർദ്ധിപ്പിക്കുന്നു. ഒരു വശത്ത് കുടിയേറ്റത്തെ അനുകൂലിക്കുന്ന ഇടതുപക്ഷ മധ്യപക്ഷ പാർട്ടികളും മറുവശത്ത് ശക്തമായി എതിർക്കുന്ന വലതുപക്ഷ പാർട്ടികളുമുണ്ട്. ഈ റാലി വലതുപക്ഷത്തിന്റെ ശക്തിയും ജനപിന്തുണയും ഉയർത്തിക്കാട്ടി. കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ ശക്തമായതോടെ ബ്രിട്ടീഷ് സർക്കാർ കുടിയേറ്റ നയങ്ങളിൽ കൂടുതൽ കർശനമായ നിലപാടുകൾ സ്വീകരിക്കാൻ നിർബന്ധിതരായേക്കാം. ഇത് കുടിയേറ്റക്കാരെ, പ്രത്യേകിച്ചും ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് ഭാവിയിൽ ബ്രിട്ടനിലേക്കുള്ള പ്രവേശനം കൂടുതൽ ദുഷ്കരമാക്കിയേക്കാം. ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹം അടക്കമുള്ള കുടിയേറ്റ സമൂഹങ്ങൾക്കിടയിൽ ഈ റാലി വലിയ ആശങ്കകൾക്കും വഴിവെച്ചു. കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ടുള്ള ഇത്തരം പ്രതിഷേധങ്ങൾ തങ്ങളുടെ സുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്ന ഭയം അവർക്കിടയിൽ ഉടലെടുത്തു. രണ്ടു വർഷം മുമ്പ് ലണ്ടനിൽ പലസ്തീൻ അനുകൂല റാലിയിൽ മൂന്ന് ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുത്തത് ആഗോള വിഷയങ്ങളിൽ ബ്രിട്ടീഷ് സമൂഹത്തിന് ശക്തമായ അഭിപ്രായങ്ങളുണ്ടെന്നും കാണിക്കുന്നു. അതിനുശേഷം നടന്ന ഈ കുടിയേറ്റ വിരുദ്ധ റാലി തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ജനപിന്തുണ വർദ്ധിപ്പിക്കുന്നതിന്റെ തെളിവാണ്. ഈ പ്രതിഷേധം ഒരു തുടക്കം മാത്രമാണെന്നും ഭാവിയിൽ ഇത്തരം റാലികൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. ഇത് ബ്രിട്ടന്റെ സാമൂഹിക ഘടനയിലും രാഷ്ട്രീയ നിലപാടുകളിലും ദൂരവ്യാപകമായ മാറ്റങ്ങളും വരുത്തിയേക്കാം. ലണ്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ റാലിയും അതുപോലുള്ള നീക്കങ്ങളും ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹത്തെ നേരിട്ടും അല്ലാതെയും ബാധിക്കാം. ഈ റാലികളിൽ മുഴങ്ങിയ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ രക്ഷിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ കുടിയേറ്റക്കാർക്കെതിരെയുള്ള പൊതുവികാരം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ബ്രിട്ടനിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് കൂടുതൽ സാമൂഹിക സമ്മർദ്ദങ്ങളും വിവേചനങ്ങളും നേരിടേണ്ടി വരാൻ കാരണമാകും. നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം രാജ്യത്തിന്റെ നാശത്തിന് കാരണമാകുന്നുവെന്ന തീവ്ര വലതുപക്ഷ വാദങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനെ കുടിയേറ്റ നയങ്ങളിൽ കൂടുതൽ കർശനമായ നിലപാടുകൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് ഭാവിയിൽ ബ്രിട്ടനിലേക്ക് പഠനത്തിനോ ജോലിക്കോ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് വലിയ വെല്ലുവിളിയായി മാറും. വിസ നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കാനും കുടിയേറ്റത്തിനുള്ള മാനദണ്ഡങ്ങൾ കർശനമാക്കാനും സാധ്യതയുണ്ട്. കൂടാതെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാകുന്നതോടെ ബ്രിട്ടനിൽ സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിക്കാം. വംശീയ അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും പോലുള്ള സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ചുരുക്കത്തിൽ ലണ്ടനിലെ ഈ റാലി ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹത്തിനും അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ആശങ്കകൾക്ക് വഴിയൊരുക്കുന്നു.